ശ്രീറാം ഫിനാൻസ് ഓഹരികളിൽ ഇന്ന് ഒക്ടോബർ ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ശ്രീറാം ഫിനാൻസ് ഓഹരികളിൽ നല്ല രീതിയിലുള്ള ഒരു മുന്നേറ്റം ഇന്ന് കാണുകയുണ്ടായി. ഏകദേശം സ്റ്റോക്ക് അഞ്ച് ശതമാനത്തിലധികം മുന്നേറി. ഇതിന് പ്രധാനപ്പെട്ട കാരണം ബിസിനസ് അപ്ഡേറ്റ്സ് ആണ്. അതായത് ഇന്ന് കമ്പനികൾ ക്യൂ ടു റിസൾട്ടുമായിട്ട് ബന്ധപ്പെട്ട ബിസിനസ് അപ്ഡേറ്റ്സുകൾ നടത്തുന്ന സമയമാണ്. ശ്രീറാം ഫിനാൻസ് വെഹിക്കിൾ ഫിനാൻസ് രംഗത്ത് ഫിനാൻസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു കമ്പനിയാണ്. അപ്പോൾ ഈ കമ്പനിയുടെ ബിസിനസ് അപ്ഡേറ്റ്സ് വരികയുണ്ടായി, വളരെ സ്ട്രോങ് ആണ്. അതുപോലെ തന്നെ മാനേജ്മെന്റിന്റെ കമൻട്രിയും വളരെ സ്ട്രോങ് ആയിരുന്നു. അത് പ്രധാനമായിട്ട് കാരണം ഏഹ്, പറയുന്നത് അവർ അയ്യായിരം കോടി രൂപയ്ക്ക് മുകളിൽ അവരുടെ അസറ്റ് അണ്ടർ മാനേജ്മെന്റ് വരുന്ന മൂന്ന് വർഷത്തിനുള്ളിലേക്ക് പോകാൻ ശ്രമിക്കും എന്നുള്ളതാണ്. അത് രണ്ടാമത്തെ ഒരു കാര്യം, ആ, കമ്പനിക്ക് സ്ട്രോങ് ഗ്രോത്ത്, അതായത് കമ്പനി വളരെ വ്യത്യസ്തമായിട്ടുള്ള ബിസിനസ് വെർട്ടിക്കലുകളിലേക്ക് എൻട്രി ചെയ്യാൻ പോകുന്നു. ഗ്രീൻ ഫിനാൻസ് അടക്കമുള്ള മേഖലകളിലേക്ക് കമ്പനി വരുന്ന ദിവസങ്ങളിൽ എൻട്രി ചെയ്യുമെന്നുള്ളതാണ് മറ്റൊരു അപ്ഡേറ്റ്. അതിന് പുറമെ ജി എസ് ടി കട്ട് വന്നിരിക്കുന്നത് സെക്കൻഡ് ക്വാർട്ടർ സെക്കൻഡ് ഹാഫിൽ ഫിനാൻഷ്യൽ ഇയറിൽ വെഹിക്കിൾ ഫിനാൻസിനെ സാരമായി പോസിറ്റീവായിട്ട് ബാധിക്കും. അതായത് നല്ല രീതിയിലുള്ള ക്രെഡിറ്റ് ഡിമാൻഡ് വെഹിക്കിൾ ഫിനാൻസ് രംഗത്തുണ്ടാകും എന്നുള്ളതാണ് അനുമാനം. ഇതിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താവായിട്ട് ശ്രീറാം ഫിനാൻസ് മാറുമെന്നാണ് മാനേജ്മെന്റ് പറയുന്നത്. അതിന് പുറമെ മാനേജ്മെന്റ് എക്സ്പെക്ട് ചെയ്യുന്നത് അസറ്റ് ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്യുന്നു. അതായത് നോൺ പെർഫോമിംഗ് അസറ്റ്, കിട്ടാക്കടം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്, ക്രെഡിറ്റ് കോസ്റ്റ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്, ക്രെഡിറ്റ് ഡിമാൻഡ് കൂടിക്കൂടി വരുന്നു. ഈ മൂന്ന് കാര്യങ്ങളും ഈ കമ്പനിയെ സംബന്ധിച്ചിട്ട് പോസിറ്റീവായിട്ടാണ് വരുന്നത്. ഇതാണ് മറ്റൊരു കാരണമായിട്ട് പറയുന്നത്. അതിന് പുറമെ എം എസ് എം ഇ ലോണുകൾ, മൈക്രോ സ്മോൾ മീഡിയം എന്റർപ്രൈസസ് ലോണുകൾക്ക് കൊടുക്കുന്നുണ്ട് ഈ കമ്പനി. അതിന് അവർക്ക് കൊടുക്കുന്ന ഈടില്ലാതെ അൺസെക്യൂർഡ് ലോണുകൾ കുറഞ്ഞു വരുന്നത്, അത് ബിസിനസ് കുറച്ചു കൊണ്ടുവരുന്നു. M S M E C M S M E ഡിക്ക് കൊടുക്കുന്ന അൺസെക്യൂർഡ് ലോണുകൾ കുറച്ചു കൊണ്ടുവരികയാണ്. അത് കമ്പനിയെ കിട്ടാക്കടം കുറയുന്നതിൽ നിന്നും സഹായിക്കും. അതിനു പുറമെ കേന്ദ്ര സർക്കാരിന്റെ പലവിധ പദ്ധതികൾ, കർഷകർക്കായിട്ട് നടപ്പിലാക്കുന്ന പലവിധ പദ്ധതികൾ, അതിൽ കിസാൻ ക്രെഡിറ്റ് കാർഡുമായിട്ട് ബന്ധപ്പെട്ട പല പദ്ധതികളും കമ്പനിയെ പോസിറ്റീവായിട്ട് തന്നെ എഫക്ട് ചെയ്യും എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതായത് പല ട്രാക്ടർ പർച്ചേസുകളും ടില്ലേഴ്സ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഫാമേഴ്സ് പർച്ചേസ് ചെയ്യുന്നത് ശ്രീറാം ഫിനാൻസിന് അതിന്റെ ഫിനാൻസ് രംഗത്ത് കൊടുക്കാനും അതുവഴി നേട്ടമുണ്ടാക്കാനും സാധ്യതയുണ്ടാകുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതിന് പുറമെ മറ്റൊരു കാര്യം, ആ, പതിനെട്ട് ശതമാനത്തിന്റെ asset under management growth expect ചെയ്യുന്നു. പതിനൊന്ന് ശതമാനത്തിന്റെ ഓഹരിയിലുള്ള വർധനവാണ് കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് ഈ ഓഹരി നേടിയിരിക്കുന്നത്. അതായത് Swing is കിങ്ങിലെ സെപ്റ്റംബർ പതിനാറിനാണ് ഈ ഓഹരി ഞാൻ ശുപാർശ ചെയ്തത്. അറുന്നൂറ്റി ഇരുപത് നിലവാരത്തിലാണ് ഈ ഒരു ഓഹരി ശുപാർശ ചെയ്തത്. ഇന്ന് അറുന്നൂറ്റി എഴുപത്തി അഞ്ച് വരെ വരികയുണ്ടായി. പത്ത് ശതമാനത്തിന് മുകളിൽ നമ്മളിപ്പോൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് പ്രോഫിറ്റ് നിൽക്കുകയാണ്. അടുത്ത ഒരു ഷോർട്ട് ടേം ടാർഗറ്റായിട്ട് ശ്രീറാം ഫിനാൻസിനുള്ളത് എഴുന്നൂറ് എഴുന്നൂറ്റി ഇരുപത് രംഗ ഇരു- എഴുന്നൂറ് എഴുന്നൂറ്റി ഇരുപത് ഭാഗങ്ങളിലാണ്. അതായത് നിങ്ങൾ പോർട്ട്ഫോളിയോ സ്റ്റോക്കായിട്ട് ശ്രീറാം ഫിനാൻസ് ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ അടുത്ത ഒരു പ്രധാനപ്പെട്ട target eight seven eighty to eight hundred വരെ, മീൻസ് എയ്റ്റ് ഹൺഡ്രഡ് വരെ പോകാനുള്ള ടാർഗറ്റാണ് കാണുന്നത്. അതേസമയം സിക്സ് ഹൺഡ്രഡിന് താഴെ കൃത്യമായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യുക, ലോങ് ടേമിലാണ് നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നതെങ്കിൽ. സോ ശ്രീറാം ഫിനാൻസ് വരുന്ന ക്വാർട്ടറുകളിൽ പോസിറ്റീവായിട്ട് വരാനുള്ള കാര്യങ്ങളുണ്ട്. മിത്സുബിഷി കോർപ്പറേഷൻ ഇരുപത് ശതമാനം ഓഹരികൾ എടുക്കുമെന്നുള്ള വാർത്തയുണ്ടായിരുന്നു. പക്ഷേ.